വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചന ഭാഗം. വിളക്ക് കൊളുത്തി കാത്തിരിക്കണമെന്നാണ് സുവിശേഷം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നത്. രാത്രിയിൽ ഉറക്കവും വിശ്രമവുമൊക്കെ ഉപേക്ഷിച്ച് യാത്ര ചെയ്ത് വിളക്കുമായി കാത്തിരുന്ന കന്യകകളെയാണ് അറിയുക പോലുമില്ല എന്ന് മണവാളൻ പറയുക. പന്ത്രണ്ടാം വചനം ഇപ്രകാരം വായിക്കുന്നുണ്ട്. അവൻ പറയുകയാണ്, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ നിങ്ങളെ അറിയുകയില്ല. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ എന്തൊക്കെ ചെയ്തു എന്നതിലല്ല, മണവാളൻ കടന്നു വരുമ്പോൾ മണവാളനെ സ്വീകരിക്കുവാനായിട്ട് നാമൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. നമുക്ക് ഒരുപാട് കർമ്മങ്ങൾ ചെയ്യുന്നവരാണ്. പലപ്പോഴും നാം ഓരോരുത്തരും ചെയ്യുന്ന കർമ്മങ്ങളും ശുശ്രൂഷകളുമൊക്കെ മണവാളനെ സ്വീകരിക്കുവാനായിട്ട് നമ്മളെ സഹായിക്കുന്നതാണോ? നമ്മുടെ ദൗത്യങ്ങൾ, നമ്മുടെ കർമ്മമണ്ഡലങ്ങളൊക്കെ ആ മണവാളനെ സ്വീകരിക്കുന്നതാകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. എന്തുകൊണ്ടാണ് ഈ കന്യകമാർക്ക് മണവാളനെ സ്വീകരിക്കുവാനായിട്ട് സാധ്യമാകാതെ പോയത്? മണവാളൻ കടന്നു വരുന്ന സമയത്ത് അവരുടെ വിളക്കിന് പ്രകാശമില്ലാത്തത് കൊണ്ടാണ് അവർക്ക് മണവാളനെ സ്വീകരിക്കുവാൻ കഴിയാതെ പോയത്. ഇന്ന് ചോദ്യം സഭ നമ്മളോട് ചോദിക്കുന്നുണ്ട്, നമ്മളുടെ ജീവിതത്തിലേക്ക് ഈ മണവാളൻ കടന്നു വരുമ്പോൾ അവനെ സ്വീകരിക്കുവാനായിട്ട് പ്രകാശവുമായിട്ട് കാത്തിരിക്കുവാൻ ഞാൻ എത്രമാത്രം ഒരുങ്ങിയിട്ടുണ്ട്? അതോ ഞാൻ ഇന്നും അന്ധകാരമയമായ ജീവിതത്തിലാണോ കഴിഞ്ഞുകൂടുക? പ്രകാശമായ ക്രിസ്തുവിനെ സാംശീകരിക്കുവാനായിട്ട് നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്നാവട്ടെ നമ്മുടെ ഇന്നിൻ്റെ പ്രാർത്ഥന. ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം ഇതാണ്. ഒരുപാട് അധ്വാനവും പരിശ്രമവും ഓട്ടപ്പാച്ചിലുമൊക്കെ നടത്തിയിട്ടും അതിലേറെ അവരാഗ്രഹിച്ചിട്ടും അവർ കേട്ടത് നിങ്ങളെ ഞാൻ അറിയുകയില്ല എന്ന വാക്കുകളാണ്. ഇന്ന് നമ്മുടെ ക്ലേശങ്ങളും നമ്മുടെ സഹനങ്ങളും ശുശ്രൂഷകളും സാക്ഷ്യങ്ങളുമൊക്കെ കഴിഞ്ഞ് ഞാൻ ദൈവത്തിങ്കിലേക്ക് എത്തുമ്പോൾ ഈ വാക്കുകളാവുമോ എന്നെയും കാത്തിരിക്കുക? സ്നേഹമുള്ളവരെ, ആഴത്തിൽ ചിന്തിക്കേണ്ട സമയമാണിത്. ക്രിസ്തു അറിയുന്നവരായി, ക്രിസ്തുവിനെ അറിയുന്നവരായിട്ട് നമുക്ക് ജീവിക്കാം. ഒരുപാട് ഒരുപാട് കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടും ക്രിസ്തു നിന്നെ അറിയുകയില്ല എന്ന് പറയുന്നതാണ് നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തം. അതിന് കാരണമാകാതെ ക്രിസ്തു അറിയുന്ന ജീവിതങ്ങളായി നമ്മുടെ ജീവിതങ്ങളെ മാറ്റിയെടുക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് ഇന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.